ഹലോ ചങ്ങായിമാരെ, good morning, have a nice day. ആഴ്ചയിലെ ഏഴാം ദിവസം, ഇന്ന് ഞായറാഴ്ച. ഇന്ന് 16.11.2025. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഞായറാഴ്ച നമുക്ക് ആയിക്കരയിലെ ഹാലെന്താ നോക്കാം. ആയിക്കര ഇല്ലാതെ എന്ത് ഞായറാഴ്ച അല്ലേ? സൗണ്ടെല്ലാം പോയിട്ടാ പോയി. ആരോ കണ്ണുണ്ട്, എന്താ ചെയ്യുക? നല്ല കവല ഇളകി മറിഞ്ഞിട്ടുണ്ട്. സൗണ്ട് ലേശം അടവുണ്ട്. അപ്പോൾ ആയിക്കര ഉള്ളിലെ വിശേഷം എന്താ നോക്കാം. ഉള്ളിൽ കയറി എന്താ നോക്കട്ടെ, എന്തെല്ലോ കാണുന്നുണ്ട്. അപ്പം കണ്ണൂരിലെ കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും അറിയാൻ Kannur Sulthan എല്ലാവരും ഫോളോ ചെയ്യണേ പോയി. വെറും പൈരം കൊടുക്കലേ ഉള്ളൂ, എവിടെ ആകുന്നില്ല. 42 നനങ്ങിയില്ല. ഒരു പേർക്ക് അഞ്ച് ഫോണുണ്ടാവും, അഞ്ച് ഫോണിൽ കുത്തേ. കണ്ണൂർ സുൽത്താന്റെ ഇൻസ്റ്റാഗ്രാം പേജ് എടുത്തിട്ട് കുത്തിക്കോ, എല്ലാവരും ഫോളോ ചെയ്തോ. കണ്ണൂരിലെ നല്ല നല്ല വിശേഷങ്ങൾ കാണാൻ കണ്ണൂർ സുൽത്താനെ ഫോളോ ചെയ്യും. സൗണ്ടിനിപ്പോൾ കാര്യമായിട്ട് എന്ത് ചെയ്യണം? സൗണ്ട് ഇല്ലാണ്ടൊന്നും നടക്കൂല. ആരോ കണ്ണുകൊണ്ട് എന്താണെന്ന് അറിയില്ല, നോക്കട്ടെ ആയിക്കരയിൽ എന്താന്ന്. വലിയ വലിയ മത്തിക്കളിയാന്ന് നോട്ടെ. കുറേ മത്തി കാണുന്നുണ്ട്. മത്തി വലിയ മത്തിയാന്ന് തോന്നുന്നു. നോക്കാം. മത്തി കുഞ്ഞു മത്തിയെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. കുറേ ആൾക്കാർ കൊണ്ടുപോകുന്ന കാണുന്നുണ്ട്. എന്നാലും കുറച്ച് ലേറ്റായി പോയി. ഇന്ന് ഞായറാഴ്ച അല്ല, ഇന്നലെ ശേഷം കുറച്ച് അധികം ഉറങ്ങിപ്പോയി. സാധാരണ നേരത്തെ കാലത്ത് എണീക്കുന്നതിനു.
കഴിക്കാൻ ആള് വേണ്ടേ?
എല്ലാം കട്ട് ചെയ്യുന്നുണ്ടേ. അമൂർ എത്ര? ഏ, കൊടുത്തോ കൊടുത്തോ, ഒരു കഴിഞ്ഞ്. ഇന്ന് വലിയ മീനില്ല, മീൻ കുറവാട്ടാ. കൂടുതൽ പറയാനൊന്നും കഴിയില്ല ആസം. ബാക്കി വിശേഷങ്ങൾ കാണാം.